പോലീസ് മർദ്ദനങ്ങളിൽ ഉദ്യോഗസ്ഥർക്കെതിരായ പരാതികളിൽ നടപടികളില്ല. എറണാകുളത്തെ യുവാവിനെ വഴിയരികിൽ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ രണ്ട് വർഷത്തിന് ശേഷവും ആരോപണ വിധേയനായ സി ഐ പ്രതാപചന്ദ്രനെതിരെ വകുപ്പ് തല അന്വേഷണമോ നടപടികളോ ഇല്ല. ഇപ്പോൾ പോലീസുകാരെ കാണുമ്പോൾ ഉള്ളിൽ ഭയമല്ല, വെറുപ്പാണ് തോന്നുന്നതെന്ന് മർദ്ദനത്തിനിരയായ കാക്കനാട് വാഴക്കാല സ്വദേശി റിനീഷ് കെ എസ് പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് റിനീഷിന്റെ ഓർമ്മകളിൽ എന്നും പേടി സ്വപ്നമായ പോലീസ് മർദ്ദനം നടക്കുന്നത്. മാൻപവർ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന റിനീഷ് ഉച്ചയ്ക്കൊന്ന് വിശ്രമിക്കുന്നതിന് നോർത്ത് പാലത്തിനടിയിൽ ഇരുന്നപ്പോഴാണ് ഇവിടെ ഇരിക്കുന്നത് ചോദ്യം ചെയ്തെത്തിയ എറണാകുളം നോർത്ത് സി ഐ ആയിരുന്ന പ്രതാപചന്ദ്രൻ ലാത്തി ഒടിവോളം തല്ലിയതും തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നിരവധി തവണ മുഖത്തടിക്കുകയും ചെയ്തത്. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ചു. തലകറങ്ങി ഇരുന്നു പോവുകയും ഛർദ്ദിക്കുകയും ചെയ്തപ്പോഴാണ് പോലീസുകാർ ആശുപത്രിയിലെത്തിച്ചത്. തന്നെ മർദ്ദിച്ച ഉദ്യോഗസ്ഥൻ യാതൊരു നടപടികൾക്കും വിധേയനാകാതെ സർവീസിൽ തുടരുമ്പോൾ നീതിക്കായി പൊരുതുകയാണ് റിനീഷ്. ഇപ്പോൾ പോലീസുകാരെ കാണുമ്പോൾ ഭയമല്ല, മറിച്ച് വെറുപ്പാണ് മനസ്സിലെന്ന് റിനീഷ് പറഞ്ഞു.
ഭയമൊന്നുമില്ല, പുച്ഛമാണ് അവരുടെ അടുത്ത്. ഭയമൊന്നുമില്ല. ഇപ്പം ആരെ കണ്ടാലും നമുക്ക് വലിയ സാ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടി. ഇപ്പം അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജോലിക്ക് പോകുന്നു, വരുന്നു, നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് പൈസ കിട്ടും, അത്രേ ഉള്ളൂ. അന്നും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ടാവും, കുറ്റബോധം ഉണ്ടാവുമായിരുന്നു. ഇപ്പം നമുക്ക് എന്ത്, നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡായി പോവും. ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നിങ്ങളാണ്ട ക്രിമിനലുകളെ ഉണ്ടാക്കണേന്നുള്ളത്. ആ പുള്ളിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അയാൾക്ക് അതൊന്നും പ്രശ്നമല്ല, അയാൾ തല്ലി അയാളുടെ വിഷമം അങ്ങോട്ട് തീർക്ക്, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലും മനുഷ്യാവകാശ കമ്മീഷനുമെല്ലാം പരാതികൾ നൽകിയിരുന്നു. കേസിൽ ഹാജരാകാനായി ഓരോ തീയതികൾ മാറ്റി നൽകി നീണ്ടുപോവുകയല്ലാതെ നീതി ലഭിക്കുന്നില്ലെന്നാണ് റിനീഷിന്റെ പരാതി. കസ്റ്റഡി മർദ്ദനത്തിന്റെ നിരവധി വാർത്തകൾ പുറത്തുവരുമ്പോൾ കാക്കിയുടെ കറുത്ത മുഖം കണ്ട റിനീഷിന് കാലം എത്ര കഴിഞ്ഞാലും മനസ്സിലെ വേദന മായുകില്ല. ജനം, കൊച്ചി.